LG കായം ഇപ്പോൾ 20% മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
മാഡം കഴിക്കേ.
ഇവിടെ വന്ന് ദേവികയോട് നിങ്ങളോടൊക്കെ സംസാരിച്ചു കഴിഞ്ഞപ്പോ എന്റെ മനസ്സിന്റെ ഭാരം ഒന്ന് കുറഞ്ഞു.
മാഡത്തെ പോലെ വലിയൊരാള് സാധാരണക്കാരെ പോലെ പെരുമാറിയതും ഇത്ര നന്നായി ഇടപെട്ടതും ഞങ്ങൾക്ക് വലിയ സന്തോഷായി.
സത്യത്തിൽ ഇത്രയ്ക്ക് സിമ്പിളായിട്ട് ഇടപെടുന്ന ആളാണ് മാഡം എന്ന് ഞങ്ങൾ കരുതിയില്ല.
നമ്മൾ ഇഷ്ടപ്പെട്ട ഇടത്തേക്ക് വരുമ്പോ സ്വന്തം വീട് പോലെ തോന്നൂലേ? എനിക്കിപ്പോ അങ്ങനെയാ തോന്നുന്നേ.
മുമ്പ് ഞാൻ കരുതിയിരുന്നതേ മാഡം പേടിക്കേണ്ട ഒരാളാന്നാ.
അങ്ങനെ തന്നെ ആയിരുന്നു. എല്ലാരും എന്നെ പേടിക്കുക തന്നെയായിരുന്നു. മുന്നിൽ വരാൻ ആരും ധൈര്യപ്പെടില്ല. സ്റ്റാഫിനോടുള്ള എന്റെ പെരുമാറ്റവും അങ്ങനെ തന്നെയായിരുന്നു. ചിലപ്പോഴെങ്കിലും അവരെ വേദനിപ്പിക്കുന്നത് എനിക്കെന്തോ ഒരു ഹരം പോലെയായിരുന്നു. അതൊക്കെ പക്ഷെ ഋഷിയുടെ അവസ്ഥ കാരണമായിരുന്നു. ഇപ്പതേ ദേവിക ഋഷിയെ മാറ്റിയെടുത്തു. അതോടെ ഞാനും മാറി. ആ CP, ആ ഞാനൊരു ഹാഫ് ആൻ അവറിലെത്താം. ഓക്കെ, കുറച്ച് ഒഫീഷ്യൽ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഇറങ്ങാൻ സമയായി.
ഓ.
ശരി, ആരാ നോക്കിയേ?
ഇനിയിപ്പോ വിസിറ്റേഴ്സിന്റെ തിരക്കൊക്കെ ആവും. ഷുവർ സീറ്റിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയെ കയ്യിലെടുക്കാൻ പലരും വന്നോന്നിരിക്കും.
ഏയ്, അത് അയൽവക്കത്തുനിന്ന് ആരെങ്കിലും ആയിരിക്കും.
അയ്യോ, ഇതാര്? ചന്ദ്രമതി ആന്റിയോ?
എവിടെ ഞങ്ങളുടെ MLA സ്ഥാനാർത്ഥി?
ചേച്ചി അകത്തുണ്ട്, കേറി വാ ആന്റി.
ആ അല്ല, ഗസ്റ്റ് ഉണ്ടല്ലോ, ഞാൻ വെയിറ്റ് ചെയ്യാം.
അയ്യോ, അങ്ങനൊന്നും ഇല്ല ആന്റി, ചേച്ചിയുടെ ഓഫീസിലെ മാഡം വന്നതാ. ആന്റി വാ. ചേച്ചി, ചന്ദ്രമതി ആന്റിയാ.
ആ ആന്റി, ഇത് എപ്പ ഡൽഹിന്ന് വന്നു?
ഇന്ന് രാവിലെ എത്തിയതേ ഉള്ളൂ.
വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. വല്ലാത്ത സർപ്രൈസ് ആയല്ലോ.
സർപ്രൈസൊക്കെ ഞങ്ങൾക്കല്ലേ കിട്ടിയിരിക്കുന്നത്. ദേവിക MLA ആവാൻ പോവല്ലേ? ഭാവി MLAക്ക് എന്റെ അനുമോദനങ്ങൾ. ഓ, ഗസ്റ്റുമായി സംസാരിക്കായിരുന്നു അല്ലേ?
ഞാൻ വന്നത് ബുദ്ധിമുട്ടായോ?
ഏയ് ഇല്ലില്ല, ഞാൻ ഇറങ്ങാൻ തുടങ്ങുമായിരുന്നു. നിങ്ങൾ സംസാരിക്കേ, ഞാൻ ചെല്ലട്ടെ. ശരി രാധികെ.
മാഡം ഒരു മിനിറ്റ്. ആന്റി, ഇത് അരുന്ധതി മാഡം. ഞാൻ വർക്ക് ചെയ്യുന്ന ഓഫീസിലെ MDയാ, എന്റെ ബോസാ.
ആ, കേട്ടിട്ടുണ്ട്.
മാഡം, ഇതാരാണെന്ന് മനസ്സിലായോ? ചന്ദ്രമതി ആന്റിയാ, മരിച്ചുപോയ ബലരാമനങ്ങളുടെ വൈഫാ.
ഓ, ബലരാമൻ സാറിന്റെ വൈഫല്ലേ?
അദ്ദേഹത്തെ അടുത്തറിയോ?
ഇല്ല, വ്യക്തിപരമായിട്ടറിയില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളായിരുന്നു ഞാൻ. എന്തായാലും പരിചയപ്പെട്ടതിൽ സന്തോഷം. അപ്പൊ ഇനി നിങ്ങൾ സംസാരിക്കേ, ഞാൻ കുറച്ചു നേരെ വന്നിട്ട്. ശരി.
ആ,
അല്ല, ഒരു 2 മിനിറ്റ് ഒന്ന് സംസാരിക്കാൻ പറ്റുമോ?
പിന്നെന്താ,
ആ, ഞങ്ങളൊന്ന് സംസാരിച്ചോട്ടെ ദേവിക.
ഓ ശരി.
വരൂ.
അരുന്ധതി മാഡം പറഞ്ഞത് നേരാ. ഇനി ഇവിടെ തിരക്കൊഴിഞ്ഞിട്ട് നേരം ഉണ്ടാവില്ല. ആളുകളിങ്ങനെ വന്നോണ്ടിരിക്കും.
യാദൃശ്ചികമായിട്ടാണെങ്കിലും നമ്മൾ ആദ്യമായിട്ടാ കാണുന്നത്. കണ്ട് പരിചയപ്പെട്ട അടുത്ത നിമിഷം തന്നെ കുടുംബപരമായ പ്രശ്നങ്ങൾ സംസാരിച്ചു തുടങ്ങുന്നത് ശരിയായ രീതിയല്ലെന്നറിയാം.
എന്തു പ്രശ്ന? എനിക്ക് മനസ്സിലായില്ല.
വാസ്തവത്തില് ഞാൻ അരുന്ധതിയെ വീട്ടിൽ വന്ന് കാണാനിരിക്കായിരുന്നു. ഇതിപ്പോ തേടിയ വള്ളി കാലേ ചുറ്റിന്ന് പറയും പോലെയായി.
ചന്ദ്രമതി കാര്യം പറയൂ.
പറയാനുള്ളത് നന്ദന്റെയും ദേവികയുടെയും കാര്യ.
ആ,
ഞാൻ അവരുടെ വീട്ടില് ചന്ദ്രോത്ത് പോയിട്ടാ ഇങ്ങോട്ട് വരുന്നേ. അവിടെ ചെന്നപ്പോ ചില കാര്യങ്ങൾ അറിഞ്ഞു. നന്ദനും ദേവികയും തമ്മില് അഭിപ്രായ വ്യത്യാസത്തിലാണെന്ന്. അതിനെക്കുറിച്ച് ഒന്ന് സംസാരിക്കണം.
അതിനെക്കുറിച്ച് അവരോടല്ലേ ചന്ദ്രമതി സംസാരിക്കേണ്ടത്?
അതെ, അവരോടായിരുന്നു സംസാരിക്കേണ്ടത്. പക്ഷെ അവരുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം അരുന്ധതിയുടെ മകനാണെന്നറിഞ്ഞു.
അതെങ്ങനെ അറിഞ്ഞേ? ആരാ പറഞ്ഞേ?
പ്രഭാവതി.
പ്രഭാവതി അല്ലല്ലോ അത് പറയേണ്ടത്. അതിനെക്കുറിച്ച് വ്യക്തത വരുത്തേണ്ടത് ദേവികയല്ലേ? ദേവികയോട് ചോദിച്ചോ?
ഇല്ല, ചോദിക്കണം. പക്ഷെ അരുന്ധതിക്ക് ഇതിനെക്കുറിച്ചൊക്കെ അറിയായിരിക്കുമല്ലോ. അത് പറയൂ, എന്താണ് ഋഷിയും ദേവികയും തമ്മിലുള്ള ബന്ധം?
പറയാം. ആദ്യം ഞാനും ദേവികയും തമ്മിലുള്ള ബന്ധം പറയാം.
എന്റെ മോളുടെ സ്ഥാനത്താ ദേവിക. അപ്പോ ഋഷി ദേവികയുടെ ആരായിട്ട് വരുന്നു പറയണ്ടല്ലോ. സഹോദരൻ. ദേവികയ്ക്ക് ഋഷി സഹോദരൻ തന്നെ ചന്ദ്രമതി. പിന്നെ ദേവികയും നന്ദനെയും അകറ്റിയ വില്ലൻ എന്റെ മകനല്ല. അതിന്റെ പേര് തെറ്റിദ്ധാരണ എന്നാ സംശയം. നന്ദന്റെ സംശയം മറ്റാര് വിചാരിച്ചാലും മാറില്ല. അത് നന്ദൻ സ്വയം മാറ്റണം. ചന്ദ്രമതിക്കറിയോ, നന്ദൻ എന്റെ മകനെ തല്ലിച്ചതച്ചു. മറ്റൊരവസരത്തിലായിരുന്നെങ്കിൽ എന്റെ മകനെ നോവിച്ചൊരാൾ ഭൂമിയിൽ ജീവിച്ചിരിക്കില്ല. പക്ഷേ ഞാൻ നന്ദനോട് ഒരു പ്രതികാരത്തിനും പോയില്ല. കാരണം എന്താണെന്നറിയോ? ഒരൊറ്റ കാരണേ ഉള്ളൂ അതിനെ. നന്ദൻ ദേവികയുടെ ഭർത്താവാണെന്ന്. ദേവിക എന്റെ ജീവിതത്തിൽ വെളിച്ചം തന്ന കുട്ടിയാ. കട്ടിലിൽ മരണതുല്യനായി കിടന്ന എന്റെ ഋഷിയെ ബുദ്ധിമുട്ടിയാണെങ്കിലും എഴുന്നേറ്റതും പിച്ച വെക്കുന്ന പോലെയാണെങ്കിലും നടക്കുന്നതും അവ്യക്തമായിട്ടാണെങ്കിലും സംസാരിക്കുന്നതും ആകാശമുട്ടെ സന്തോഷിക്കുന്നതും എല്ലാം ദേവിക കാരണമാ. അതുകൊണ്ട് ദേവിക മാത്രല്ല, ദേവികയായിട്ട് ബന്ധപ്പെട്ട എല്ലാവരും എനിക്ക് വേണ്ടപ്പെട്ടവരാ. അവരെ ഞാൻ വേദനിപ്പിക്കില്ല.
അയ്യോ, എനിക്കിതൊന്നും അറിയില്ലായിരുന്നു.
ഞാനും ഇതൊന്നും ആരോടും പറയാറില്ല ചന്ദ്രമതി. ഇപ്പോ ഒരവസരം വന്നപ്പോ പറഞ്ഞേ ഉള്ളൂ.
സിദ്ധാർത്ഥൻ അരുന്ധതിയെ വിളിച്ചു എന്നറിഞ്ഞു.
ആ, വിളിച്ചിരുന്നു. തിരക്കുകൾ കാരണം പോവാൻ പറ്റിയില്ല.
അങ്ങനെയെങ്കിൽ ഇന്ന് തന്നെ ഒന്ന് കാണാവോ? പറ്റുമെങ്കിൽ പ്രഭയോടൊന്ന് സംസാരിക്കണം. അരുന്ധതി തന്നെ ഇതൊക്കെ പറയുമ്പോ അവർക്കൊരു സമാധാനം കിട്ടും.
പോവാം, പ്രഭാവതിയെ കാണാം. ചന്ദ്രമതി കൂടി പറഞ്ഞതല്ലേ, ഇന്ന് തന്നെ പോവാം.
Thank you. ആ, ഒരു സംശയം കൂടി.
എന്താ?
കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാ ദേവിക ഇതൊക്കെ നേരത്തെ തുറന്നു പറയാത്തത്?
അതെന്റെ തെറ്റാ. എന്റെ മകന്റെ അവസ്ഥ ലോകം അറിയാൻ പാടില്ല എന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഞാൻ ദേവികയെ കൊണ്ട് സത്യം ചെയ്യിച്ചിരുന്നു.
മാഡം,
ആ,
എനിക്കങ്ങോട്ട് വരാവോ?
കൊള്ളാം. സ്വന്തം വീട്ടിൽ വരാൻ ഞങ്ങളോട് അനുവാദം ചോദിക്കണോ?
ഞങ്ങള് ദേവിയെക്കുറിച്ച് തന്നെയാ പറഞ്ഞേ.
അല്ല, എന്നെക്കുറിച്ച് എന്താ പറയാനുള്ള മാഡം?
ഇന്ന് ഞങ്ങൾക്കൊക്കെ എങ്ങനെയാണോ സന്തോഷം തരുന്നേ, അതുപോലെ നാളെ നാടിന് മുഴുവൻ സന്തോഷം കൊടുക്കുന്നു. ദേവിക തെരഞ്ഞെടുപ്പിൽ ജയിക്കും, MLA ആവും.
എന്താ പെട്ടെന്നൊരു വിഷമം വന്നേ?
ആ വിഷമത്തെക്കുറിച്ചാ ഞങ്ങൾ പറഞ്ഞോണ്ടിരുന്നേ. പ്രയാസങ്ങളൊക്കെ മാറും, ധൈര്യമായിട്ടിരിക്കെ.
ആ ആ വാ
ശരി.
വാ വാ. ആ നന്ദൻ ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങിയതായിരിക്കും അല്ലേ? സിദ്ധാർത്ഥൻ സാർ ഉണ്ടല്ലോ അല്ലേ?
എന്താ
അല്ല, സാറ് റെഡിയായി കഴിഞ്ഞോന്ന് ചോദിച്ചതാ. രാവിലെ പാർട്ടി ഓഫീസിലൊരു മീറ്റിംഗ് ഉണ്ടേ.
തന്നോടാരാ ഈ വീട്ടിലേക്ക് കയറാൻ പറഞ്ഞേ?
അയ്യോ മോനെ, ഞാൻ സിദ്ധാർത്ഥൻ സാറിനെ പോലെ തന്നെ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗമാണ്.
എന്റെ അച്ഛന്റെ പാർട്ടിയാണ്. പക്ഷേ പാർട്ടിയോടും പാർട്ടിക്കാരോടും സകല മതിപ്പും തീർന്നു. ഇവനെ പോലുള്ള ക്രിമിനലുകളെ പാർട്ടിയിലെടുക്കാനുള്ള തൊലിക്കെട്ടിയുണ്ടല്ലോ, സമ്മതിക്കണം. കേരള മാഫിയ പാർട്ടി എന്ന് പറഞ്ഞ് ഒരു പാർട്ടി ഉണ്ടാക്ക്. എന്നിട്ട് ഇയാളെ അതിന്റെ പ്രസിഡന്റ് ആക്ക്.
ഏയ്, ഈ രീതിയിൽ സംസാരിക്കരുത്, അത് മോശമാണ്.
സമാധാനമായിട്ട് സംസാരിക്കുന്ന എന്താ? സിദ്ധാർത്ഥൻ സാറിനെ പോലെ നേതാവാ ത്യാഗരാജൻ സാറും.
ആ കൊള്ളാം. മാലാഖയുടെ കൂടെ ചെകുത്താനും ബെസ്റ്റ്. ഇവനെയും വിളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു പാർട്ടി പ്രവർത്തനവും ഇവിടെ നടക്കില്ല.
നന്ദ, എന്താ ഇവിടെ?
ഏയ് ഒന്നുമില്ല മാഡം, ഞാനും നന്ദനൊക്കെ പരിചയക്കാരല്ലേ. അപ്പോ അതിൻ്റെ ഒരു സ്വാതന്ത്ര്യം നന്ദനുണ്ടല്ലോ. സ്വാതന്ത്ര്യം ഉള്ളിടത്തല്ലേ ഈ തർക്കവും വഴക്കമൊക്കെ നടക്കുന്നത്. ചെറിയൊരു പരിഭവം, അത് തീർന്നു.
എന്തായാലും രാഷ്ട്രീയക്കാരന്റെ ഭാഷ പെട്ടെന്ന് തന്നെ കിട്ടി. ചിരിക്കാനും സുഖിപ്പിക്കാനൊക്കെ പഠിച്ചു.
നന്ദൻ എന്തു വേണമെങ്കിൽ പറഞ്ഞോളൂ, ഞാനൊന്നും പറയില്ല.
നീ പറയ്, അപ്പൊ കാണാം. ഇറങ്ങിക്കോ. ഈ വീട്ടിൽ കയറിയ നിന്നെ ഞാൻ തല്ലും.
നന്ദ, എന്താ ഇത്?
ഇല്ലമ്മേ, ഈ കാര്യത്തിൽ അമ്മയൊന്നും പറയണ്ട.
നീ ഇങ്ങോട്ട് വന്നേ, ഞാൻ പറയട്ടെ.
അമ്മ വിട്,
ഇങ്ങോട്ട് വരാൻ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യ്.
അമ്മ വിട്, അമ്മ വിട്, അമ്മേ
വാ വാ, നടക്കം, ഇങ്ങോട്ട് വാ,
ഇയാളെന്താ ഇങ്ങനെ?
സാറേ,
സിദ്ധാർത്ഥൻ സാറിൻ്റെ അടുത്തേ ഈ കാര്യങ്ങളൊന്നും പറയണ്ട.
ആ,
നമ്മൾ വേണ്ട ക്ഷമിക്കാൻ.
എന്നാലും ത്യാഗരാജൻ സാർ ഇത്രയും പാവായത് കൊള്ളാം. എനിക്കാണെങ്കിൽ ഇത്രയും ക്ഷമിക്കാനൊന്നും പറ്റില്ല.
നമ്മുടെ സാറിന്റെ മോനല്ലേ സിബിച്ചേട്ടാ, വിട്ടേക്ക്. നമ്മളിപ്പോ സമാധാനത്തിന്റെ പാതയില. ക്ഷമയാണ് നമ്മുടെ മുദ്രാവാക്യം.
ഓ.
അല്ലാതെ എന്ത് ചെയ്യാനാ?
അമ്മ, ഞാൻ പറയുന്നത് കേക്ക്.
ഇങ്ങോട്ട് വാ. നന്ദ, ഈ രീതിയിൽ അവരെ അപമാനിച്ചത് ശരിയായില്ല.
അത് ശരി, അമ്മ രാഷ്ട്രീയക്കാരിയായോ? ആ വൃത്തികെട്ടവനെ ഈ വീട്ടിലല്ല, ഈ വീടിന്റെ 7 അയലത്ത് അടുപ്പിക്കാൻ പാടില്ലാത്തതാ. അച്ഛൻ വലിയ പ്രത്യേകതയുള്ള രാഷ്ട്രീയക്കാരനാണെന്ന് അഭിമാനിച്ചിരുന്ന ആളാ ഞാൻ. ഇപ്പൊ മനസ്സിലായി, എല്ലാരും കണക്ക് തന്നെയാ. ത്യാഗരാജന്റെ പണം കണ്ടപ്പോ പാർട്ടിയുടെ കണ്ണ് മഞ്ഞളിച്ചു. പക്ഷേ അച്ഛൻ ഇതിന് സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതിയില്ല. എല്ലാരെ സംബന്ധിച്ചുള്ള കണക്കുകൂട്ടലുകൾ തെറ്റുക. അച്ഛനും ഭാര്യയും ഒക്കെ കണക്ക് തന്നെ.
നന്ദ, സിദ്ധുവിനെ കുറ്റം പറയാൻ പറ്റില്ല. പാർട്ടി അച്ചടക്കം കാത്തു സൂക്ഷിക്കുന്ന ആളാണ് അച്ഛൻ. പറയാനുള്ളത് പാർട്ടിക്കകത്ത് തന്നെ പറയും. ത്യാഗരാജൻ പാർട്ടിയിൽ വന്നതിനെ സിദ്ധു പാർട്ടിക്കുള്ളിൽ തന്നെ എതിർത്തതാ. പക്ഷേ ഭൂരിപക്ഷം ത്യാഗരാജന്റെ കൂടെയായപ്പോ സിദ്ധു അവരോടൊപ്പം നിന്നു.
നമ്മുടെ വീട്ടിൽ ബോംബ് വെക്കാൻ വന്നവനാ ത്യാഗരാജൻ, അതറിയാലോ. പാർട്ടി ഓഫീസിൽ ബോംബ് വെച്ചെങ്കില് അയാളെ പിടിച്ച് നേതാവാക്കോ? ആ, ചിലപ്പോ ആക്കുമായിരിക്കും. അവർക്ക് പണം മതിയല്ലോ.
ദാ, നിന്റെ വിഷമം എനിക്ക് മനസ്സിലാവും. പക്ഷെ രാഷ്ട്രീയമല്ലേ, ചിലത് കണ്ണടയ്ക്കേണ്ടി വരും. ഇന്നലെ വരെ ഒരു പാർട്ടിയിലായിരുന്നവര് ഒറ്റ ദിവസം കൊണ്ട് മറ്റേ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാവുന്ന കാലമായത്.
രാഷ്ട്രീയത്തിൽ എന്ത് നടക്കുമായിരിക്കും. പക്ഷെ അതിനൊക്കെ അച്ഛൻ കൂട്ടു നിൽക്കുമെന്ന് കരുതിയില്ല. എന്തായാലും പറ്റിയ സ്ഥാനാർത്ഥിയെ തന്നെയാ പാർട്ടിക്ക് കിട്ടിയിരിക്കുന്നത്, ശ്രീമതി ദേവിക. പാർട്ടിക്ക് ഏറ്റവും അധികം യോജിച്ച സ്ഥാനാർത്ഥി. നിങ്ങളുടെയൊക്കെ ഇഷ്ടം പോലെ നടക്കട്ടെ. കള്ളനും കൊള്ളക്കാരനൊക്കെ വീടിനകത്ത് കയറി നിരങ്ങട്ടെ. ആരോട് പറയാനാ? പെട്ടെന്ന് അങ്ങോട്ട് കയറി ചെല്ല്. ചില ആളുകളുണ്ട്, എത്ര അനുഭവിച്ചാലും മനസ്സിലാവാത്ത ആളുകൾ. തന്റെ പൊളിറ്റിക്സ് നടക്കട്ടെ. അന്ന് വെച്ചതിനേക്കാൾ വലിയ ബോംബ് കിട്ടുമെങ്കിൽ കൊണ്ടുവച്ച് ഈ വീട് മൊത്തം തകർക്കണോ?
ആ മാഡം.
അവൻ അപ്പോഴത്തെ ദേഷ്യത്തിൽ എന്തൊക്കെയോ പറഞ്ഞതാ. നിങ്ങൾ കയറിയിരിക്കെ, ഞാൻ ചായ എടുക്കാം.
ശരി. ആ ആ സുവിച്ച, പിള്ളേരല്ലേ, നമ്മൾ ക്ഷമിക്കണ്ടേ? വാ വാ.
അതേ മോനെ, അമ്മ ഇന്ന് ദേവികയെ കണ്ടു.
ലീ എന്നെ
ആ, മോന്റെ കാര്യമൊക്കെ ചോദിച്ചു.
ആ
ഒരു ദിവസം ഇങ്ങോട്ട് വരാന്നും പറഞ്ഞു.
എലക്ഷൻ ലീ എനിക്ക് പേടി.
കുഴപ്പമൊന്നുമില്ലടാ, അമ്മ പറഞ്ഞില്ലേ MLA സ്ഥാനം എന്ന് പറയുന്നത് വലിയ പദവിയാ. ദേവിക വലിയൊരാളായിട്ട് നിയമസഭയിൽ പ്രസംഗിക്കുന്നൊക്കെ കണ്ടിട്ട് നമുക്ക് സന്തോഷിക്കാം. മോന്റെ അസുഖം വൈകാതെ പൂർണ്ണമായിട്ടും മാറിക്കോളും. നമുക്ക് അസംബ്ലിയിൽ നേരിട്ട് പോയി ദേവിക പ്രസംഗിക്കുന്ന കാണാം.
ആ നന്ദൻ പേടി.
ആ സംഭവം മോന്റെ മനസ്സിൽ നിന്ന് പോയില്ല അല്ലേ? അവനോട് അന്നേ ഞാൻ പകരം വീട്ടുമായിരുന്നു. പക്ഷെ ദേവിക ഓർത്തിട്ടാ. പിന്നെ നീയും പറഞ്ഞല്ലോ ഒന്നും വേണ്ടാന്ന്.
ഒന്നും വേണ്ടമ്മേ.
ശരി, ഒന്നും വേണ്ട, പോരെ?
എലക്ഷൻ ലീഡർ വീട്ടില് എല്ലാവർക്കും സമ്മത.
ആ, അവിടെ എല്ലാവർക്കും സന്തോഷമാ.
അമ്മ, ഞാനും എനിക്ക് നടക്കണം, പുറത്തു പോണം.
എല്ലാം ഉടനെ ഭേദാവും മോനെ. ദേവിക കാരണം എത്ര വലിയ മാറ്റം ഉണ്ടായിരിക്കുന്നേ. വൈകാതെ പൂർണ്ണമായിട്ടും ഭേദാവും.
ലീയുടെ വീട്ടിൽ പോണം. അവിടെ ചെന്നിട്ട് നന്ദനെ കാണണം, സോറി പറയണം.
മോൻ അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് അമ്മ പോകുന്നുണ്ട് അങ്ങോട്ടേക്ക്.
എന്താ?
അമ്മയെ കാണണമെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട് നന്ദന്റെ അച്ഛൻ.
അമ്മ,
ഒന്ന് പോയേക്കാം. നീ പേടിക്കണ്ട, അമ്മയ്ക്കൊന്നും സംഭവിക്കില്ല. ഒന്ന് പരിചയപ്പെടാൻ പോകുന്നതാ.
ഇല്ല, സാറിനെ കണ്ടില്ല. ഞങ്ങൾ വെയിറ്റ് ചെയ്യാ. ആ ശരി, ഞങ്ങൾ സാറിനെ കണ്ട ഉടനെ ഇറങ്ങാം. ഓ ആ ശരി, ഞാൻ വിളിക്കാം. ആ ഓ
സുരേന്ദ്ര, നമസ്കാരം.
നമസ്കാരം സാർ.
സാർ,
ഞാൻ താമസിച്ചോ? കുളി അല്പം വൈകിപ്പോയി.
ഞങ്ങൾ ഒരല്പം നേരത്തെ വന്നതാ സാർ.
ആ, നിങ്ങളിരിക്ക്, ചായ എടുക്കാൻ പറയാം.
ഏയ് വേണ്ട, അയ്യോ ഞങ്ങൾ ചായ കുടിച്ചതാ.
ആ,
പിന്നെ ഇരിക്കാനും സമയമില്ല. സാർ, മങ്ങാട്ടുകട വാർഡിൻ്റെ ഒരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട് 12 മണിക്ക്.
ഓ,
സാർ, നോമിനേഷൻ മുതൽ വോട്ടിംഗ് ദിവസം വരെയുള്ള ഷെഡ്യൂൾ ഉണ്ടാക്കണം സാർ.
അതെ, ഈ പ്രചരണ സ്ക്വാഡുകൾ ഒരു ടീമിൽ എത്ര പേർ, ഒരു ദിവസം കോണ്ടാക്ട് ചെയ്യേണ്ട വീട്ടുകാരെത്ര എന്നൊക്കെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് അയക്കണമെന്നാ മോളിൽ നിന്ന് നിർദ്ദേശം വന്നിരിക്കുന്നത്.
അതൊക്കെ ചിട്ടയായി തന്നെ ചെയ്യണം.
ഓ സാർ.
അത് നമുക്കിരിക്കാം.
ആ
പിന്നെ കാടിളക്കിയുള്ള പ്രചരണമൊന്നുമല്ല, വ്യക്തതയുള്ള പ്രവർത്തനമാണ് വോട്ടാവുന്നത്. നമുക്ക് ചെയ്യാം. ആദ്യം ഇലക്ഷൻ പ്രഖ്യാപനം വരട്ടെ.
അല്ല, ഇന്ന് 10 മണിക്ക് പ്രഖ്യാപനം ഉണ്ടാവുന്നതാണല്ലോ ന്യൂസിൽ വന്നത്. പക്ഷെ ഇതുവരെ വന്നില്ല സാർ.
ഇനി മാറ്റി വെക്കുമോ സാർ?
ഏ, അങ്ങനെയൊന്നും സംഭവിക്കില്ല.
ആ സാർ, എന്നാ ഞങ്ങൾ ഓഫീസിലേക്ക് പോയിക്കോട്ടെ. സാറും കൂടെ വന്നു കഴിഞ്ഞാൽ പ്രസിഡന്റ് ഒത്തുന്നിരിക്കായിരുന്നു.
എന്നങ്ങനെ ആവട്ടെ.
ആ ഓക്കെ സാർ, എന്നാ നിങ്ങൾ നടന്നോ കേട്ടോ.
ശരി ശരി സാർ.
ശരി.
സിബിച്ച, ഞാനിപ്പോൾ വരാം.
ശരി സാർ.
എന്താ ത്യാഗരാജ,
ആ സാർ, നമ്മൾ രണ്ടുപേരും ഒരേ പാർട്ടിയിലുള്ള ആൾക്കാരാ, സഹപ്രവർത്തകർ.
താൻ കാര്യം പറ.
ആ നന്ദൻ പാർട്ടിക്കാരുടെ മുന്നിൽ വെച്ച് എന്നെ ആക്ഷേപിച്ചു. ആ അല്ല, നന്ദന്റെ ടെൻഷൻ എനിക്ക് മനസ്സിലാവും. നന്ദന്റെ കണ്ണിൽ ഞാൻ പഴയ ശത്രുവാണല്ലോ.
LG കായം ഇപ്പോൾ 20% മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.